Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ കളർ ബീഡ്സും ഫ്ലവേഴ്സും എല്ലാം വെച്ചിട്ടുള്ള ഒരു ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബ്രൂച്ചിൻ്റെ പ്രത്യേകത വന്നിട്ട് ഒരു വെറൈറ്റി ഡിസൈനിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു Brooch എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ബ്രൂച്ചിൻ്റെയും materials അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. മുകളിൽ കാണുന്ന നമ്പറിൽ ഒരു ഹായ് മെസ്സേജ് അയച്ചിട്ടാൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്കിതിന് എന്തൊക്കെ materials ആണ് വേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് വേണ്ടത് ഗിയർ വയറാണ്. രണ്ട് സൈസിൽ തന്നെ വേണം കേട്ടോ. ത്രീയും ഫോറും ആണ് ഞാനിവിടെ സൈസ് എടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള നല്ല അടിപൊളി ഫ്ലവേഴ്സാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലാണ് ഇത് വരുന്നത്. നല്ല ഗ്ലേസിങ്ങിൽ വരുന്ന ഫ്ലവേഴ്സാണ്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പതിമൂന്ന് ഐറ്റം ഫ്ലവേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള ഗോൾഡൻ കളറിലുള്ള ബീഡ്സ് ആണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഡബിൾ കോട്ടിങ്ങിൽ വരുന്ന ബീഡ്സ് ആണ്. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ട് ത്രീ ആണ്. അപ്പോൾ ഇതും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബീഡ്സ് ആണ് കേട്ടോ. ഡബിൾ കോട്ടിങ്ങിലാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള കളർ ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ വന്നിട്ട് ഡാർക്ക് ഓറഞ്ചിൽ ഗോൾഡൻ ഷെയ്ഡും കൂടെ വന്നിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ഇനി നമുക്ക് ബ്രൂച്ചിന് വേണ്ടിയിട്ടുള്ള പാർട്ടുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ എടുക്കുകയാണ്. എന്നിട്ട് അത് അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ വലിയ ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ട് നാല് കളർ ബീഡ്സ് വരി വരിയായിട്ട് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ബീഡ്സ് എല്ലാം കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഒരു കമ്പി ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു രണ്ട് കമ്പിയും കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല വൃത്തിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി താഴെ കാണുന്ന കമ്പിയിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫസ്റ്റ് ഗോൾഡൻ ബീഡ്, പിന്നെ കളർ ബീഡ്സ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് കമ്പിയും കൂടെ ഇതുപോലെ കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നാല് കളർ ബീഡ്സ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പിയുടെ അറ്റം ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ എത്ര നീളത്തിനാണോ എടുത്തിട്ടുള്ളത് അതേ നീളത്തിൽ തന്നെ ആയിരിക്കണം കേട്ടോ ഈ ഒരു ബീഡ്സും നമ്മൾ കോർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ആ ഒരു രണ്ട് കമ്പിയും കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ദേ രണ്ട് സൈഡിലും ഒരേ നീളത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ. ഇനി ആ താഴെ കാണുന്ന രണ്ട് കമ്പി ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. ഇനി ആ ബാലൻസ് വരുന്ന ആ ഒരു നീളമുള്ള കമ്പിയിൽ വീണ്ടും ഗോൾഡൻ ബീഡ്, അതിൻ്റെ മുകളിലായിട്ട് കളർ ബീഡ്സ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പിയുടെ അറ്റം ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത്രയും നേരം ചെയ്ത പോലെ തന്നെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ഉണ്ടാക്കുന്ന പോർഷൻ മാത്രം ഈ ഒരു പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതുപോലെ വരണം. ഇനി ആ ബാലൻസ് വരുന്ന രണ്ട് കമ്പി നമ്മൾ പിരിച്ച് പിരിച്ച് കൊടുക്കുക. എന്നിട്ട് അധികമുള്ള കമ്പി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ ഫസ്റ്റത്തെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്ട് കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ. കാരണം അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ആ ഒരു കളർ കോമ്പിനേഷനാണ്. ഗോൾഡും പിന്നെ ഓറഞ്ചിലൊരു ഗോൾഡൻ ഷെയ്ഡും വന്നിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയാണ്. മയിൽ പീലി വിടർത്തി നിൽക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രൂച്ചിന് അത്യാവശ്യം കട്ടിയും നീളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാർട്ടുകൾ ഉണ്ടാക്കിയാൽ മതി. ഞാനിവിടെ മീഡിയം സൈസിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വലിയവർക്കും കൊച്ചു പിള്ളേർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മൾ ഫ്ലവർ ബീഡിൻ്റെ പാർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗോൾഡൻ ബീഡ്, പിന്നെ ഫ്ലവർ ബീഡ്, അതിൻ്റെ മുകളിൽ കളർ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കളർ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു ഫ്ലവറിനെടുത്ത ലെങ്ത് എത്രയാണോ അതേ ലെങ്ത്തിൽ തന്നെയാണ് ഈ ഒരു കമ്പി എടുക്കേണ്ടത്. എന്നിട്ടത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. കണ്ടില്ലേ, ഇതുപോലെ വേണം കിട്ടാനായിട്ട്. രണ്ട് ഫ്ലവേഴ്സും ഒരേ നീളത്തിൽ തന്നെ വേണം കിട്ടാനായിട്ട്. ഇനി താഴെ കാണുന്ന ആ ഒരു രണ്ട് കമ്പി ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ദേ ഫ്ലവേഴ്സിൻ്റെ ലെങ്ത്ത് കണ്ടില്ലേ, രണ്ടും ഒരേപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ബ്രൂച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ എണ്ണവും ആ ഒരു പാർട്ടുകളുടെ എണ്ണവും കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് പാർട്ടുകൾ മാത്രം മതി കേട്ടോ ഈ ഒരു Brooch ഉണ്ടാക്കാനായിട്ട്. അതിനായിട്ട് നമുക്ക് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് വേണ്ടത്. അത് അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു കമ്പിയുടെ അറ്റം ദാ അതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും വരി വരിയായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കാൻ. അപ്പോൾ പിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഒരു കളർ ബീഡിൻ്റെ പാർട്ട് ഇതാ ഇതുപോലെ നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല വൃത്തിയിൽ വേണം ചെയ്യാനായിട്ട്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ ഒരു ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. ഇനി അതിൻ്റെ തൊട്ട് താഴെ സൈഡിലോട്ടായിട്ട് ഒരു കളർ ബീഡിൻ്റെ പാർട്ടും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ പാർട്ടുകളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒന്നിനെ ഹൈഡാക്കിയിട്ട് മറ്റൊന്ന് വെക്കരുത് കേട്ടോ. എല്ലാം കാണുന്ന രീതിയിൽ വേണം നമ്മൾ പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു കളർ ബീഡും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ.
കണ്ടില്ലേ, എല്ലാം വിസിബിൾ ആവുന്ന രീതിയിലാണ് നമ്മൾ ഓരോ പാർട്ടുകളും വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ ഒരു ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു ഫ്ലവർ ബീഡ് വെച്ചപ്പോൾ കണ്ടില്ലേ, കുറച്ച് താഴോട്ടായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എന്നാൽ വലിയ ഗ്യാപ്പ് ഉണ്ടാവാനും പാടില്ല കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു കളർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും മാറി മാറി അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. ഫ്രണ്ട് എത്രത്തോളം ഭംഗിയുണ്ടോ അത്രയും ഭംഗിയിൽ വേണം നമ്മൾ ബാക്ക് സൈഡും ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു Brooch രണ്ട് പാർട്ടാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് പാർട്ടും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു Brooch ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പാർട്ടും കൂടെ ദാ ഇതുപോലെ ക്രോസിന് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് കെട്ടി കൊടുത്താൽ നമ്മളുടെ Brooch റെഡിയായി. അപ്പോൾ ഈ ഒരു രണ്ട് കമ്പിയും കൂടെ എങ്ങനെയാണ് കെട്ടി കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദേ ഇതുപോലെ ക്രോസിന് വെച്ചതിന് ശേഷം ഈ ഒരു രണ്ട് കമ്പി നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. ദാ ഇതുപോലെ പിരിച്ചു കൊടുക്കുക. അപ്പോൾ പിരിച്ചു കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. നല്ല ആ ഒരു ഫസ്റ്റ് മുതലേ നമ്മൾ നല്ല ടൈറ്റിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ദാ ഇതുപോലെ അങ്ങ് ചുറ്റി ചുറ്റി അങ്ങ് കെട്ടി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മുടെ Brooch റെഡിയായി. പക്ഷേ ആ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ കെട്ടിക്കൊടുത്തത് നന്നായിട്ട് കാണുന്നുണ്ട്. അത് ഹൈഡാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്ലവേഴ്സ് നടുക്ക് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നടുക്ക് ഭാഗത്തായിട്ട് രണ്ട് ഫ്ലവേഴ്സോ മൂന്ന് ഫ്ലവേഴ്സോ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതവിടെ വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് കെട്ടി കൊടുക്കുകയാണേ. അപ്പോൾ ഇത് എങ്ങനെ വേണമെങ്കിലും കെട്ടിക്കൊടുക്കുക കേട്ടോ, പോരാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മളുടെ Brooch റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇത് നേരിട്ടിട്ടുള്ള ആ ഒരു ഭംഗി ക്യാമറയിൽ കിട്ടിയിട്ടില്ല, കാരണം മഴക്കാറൊക്കെ ആയിട്ട് കുറച്ച് ഡള്ളാണ് വീഡിയോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ കുറച്ച് ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ടിട്ട് വേണം കാണാനായിട്ട്.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.